എൻ്റെ ഈവൻറ്റ്സ് ആൻഡ് കാറ്റേഴ്സ് തിരുവോണ സദ്യക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അഞ്ചു പേർക്കുള്ള ഓണസദ്യ കിറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. മുളക്, തേങ്ങാ ചമ്മന്തി, പർപ്പടകം, ഏത്തക്ക, ഉപ്പേരി, പഴം, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, ബീട്രൂട്ട്, കിച്ചടി, വെള്ളരിക്ക കിച്ചടി, മധുര കിച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, വെജിറ്റബിൾ മീൻകറി, പരിപ്പ്, സാമ്പാർ, അടപ്രഥമൻ, കടലപ്രഥമൻ, ബോളി, പാൽപ്പായസം, പുളിശ്ശേരി, രസം, മോര് എന്നിവയടങ്ങിയതാണ് അഞ്ചു പേർക്കുള്ള ഓണസദ്യ കിറ്റ്. എൻ്റെ ഈവൻറ്റ്സ് ആൻഡ് കാറ്ററിംഗ് തിരുവോണസദ്യക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ സ്നേഹവീട് എന്ന വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ അച്ഛന്മാരെ കല്യാണത്തിന് പങ്കെടുപ്പിച്ച് ആൾട്ടൈൻ ഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ. കേരളക്കരയിൽ വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു കൂട്ടായ്മയാണിത്. ഇതേ കൂട്ടായ്മയുടെ കൊല്ലം ജില്ലാ പ്രതിനിധി രാജീവ് കിളിക്കൂടിൻ്റെ സഹോദരിയുടെ മകൾ ശീതളിൻ്റെയും വൈശാഖിൻ്റെയും വിവാഹ ചടങ്ങിലാണ് ഈ മഹനീയ പ്രവർത്തനം നടന്നത്.
കുറച്ച് മതിയോ? കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി.